ഹലോ കൂട്ടുകാരെ, ഈ വൈറ്റ് ചെത്തിപ്പൂ കാണാൻ നല്ല ഭംഗിയല്ലേ? പിന്നെ എൻ്റെ ചേച്ചിയുടെ മോളുടെ കൊച്ചിൻ്റെ ആദ്യ കുർബാന സ്വീകരണം എടുത്തിട്ടുണ്ട്.
To the life. Whoever comes to me shall not hunger, and whoever believes in me shall never thirst.
ഈ video കേട്ടോ, എല്ലാവരും കാണണേ. ഇത് ചേച്ചിയുടെ മോളുടെ കൊച്ച്, മൂത്ത
Let us thank Almighty for showering blessings upon us. I am inviting Holin and Hosanna for the prayer.
ഹന്ന എന്നാണ് കൊച്ചിൻ്റെ പേര്
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ.
കേട്ടോ.
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തെ പോലെ ഭൂമിയിലുമാകണമേ.
ഹന്ന. ഇവർ മൂന്ന് പിള്ളേരാണ്.
അന്നു വേണ്ട ആഹാരം തരണമേ.
ഇളയ അനിയത്തി പിള്ളേർ രണ്ടെണ്ണം മുമ്പിൽ നിൽക്കുന്നു.
ഞങ്ങളോട് തെറ്റുകളോട് ഞങ്ങൾ ക്ഷമിച്ച പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിക്കണമേ.
ആദ്യ കുർബാന സ്വീകരണം.
ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ,
ഇതാ ചേച്ചിയുടെ മോള്. മോൾക്ക് മൂന്ന് പിള്ളേർ. മൂത്ത കൊച്ചിൻ്റെ കുർബാന സ്വീകരണം, ആദ്യ കുർബാന സ്വീകരണം.
നിന്നാമം വാഴ്ത്തിപ്പാടുന്നു. പരിശുദ്ധ കന്യാമാതാവേ, പാപികൾ ഞങ്ങൾ മൃത്യുനേരത്തും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.
ഈ താഴെ അരികെ നിൽക്കുന്നതാണ് ചേച്ചിയുടെ മോള്, മൂത്ത മോളാണ്. മൂത്ത മോളുടെ മൂന്ന് പിള്ളേരാണ്. ചേച്ചിയുടെ മൂന്നാമത്തെ മോളാണ് സെലിൻ
അപ്പോൾ നമ്മ നമ്മുടെ ഇന്നത്തെ സെലിബ്രിറ്റി ഇവിടെ സുന്ദരി കുട്ടിയായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്.
അവതാരിക കേട്ടോ.
ഈശോയെ സ്വീകരിച്ച് വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് Hannah. May the special day of your first communion bring you closest to God's love and fill your heart with joy.
ചേച്ചിക്ക് മൂന്ന് പെൺമക്കളാണ്.
ആദ്യ കുർബാനയുടെ എല്ലാ മംഗളങ്ങളും മാളുവിന് നേരും.
മൂത്ത മോൾക്ക് മൂന്ന് പെൺമക്കൾ. ഇത് മൂത്ത കൊച്ചിൻ്റെ ആദ്യ കുർബാന. ചേച്ചിയുടെ മോളുടെ ഭർത്താവ്, ചേച്ചിയുടെ മോള്, ചേച്ചിയുടെ മോളുടെ ഭർത്താവിൻ്റെ അമ്മ പപ്പ. മറ്റേ ചേച്ചി അരിയിലും കൊച്ചിനെ എടുത്ത് നിൽക്കണം.
I now ask Malu to cut the cake together as a sign of your love and support for one another in the spiritual life.
ചേ കാണിക്കുന്ന എടുത്ത് നിൽക്കുന്നതാണ് എൻ്റെ ചേച്ചി Hannah mall.